എൻ്റെ പേര് Doctor Johnson. Department of Future Studies, Kerala യൂണിവേഴ്സിറ്റിയിൽ പോസ്റ്റ് ഡോക്ടർ ഫെലോ ആയി വർക്ക് ചെയ്യുന്നു. കേരളത്തിൻ്റെ അനശ്വരനായ, ബേപ്പൂരിൻ്റെ സുൽത്താനായ പ്രശസ്ത കഥാകാരൻ ശ്രീ വൈക്കം മുഹമ്മദ് ബഷീർ, അദ്ദേഹത്തിൻ്റെ വളരെ പ്രശസ്തമായൊരു കഥയുണ്ട്. ഭൂമിയുടെ അവകാശികൾ എന്നാണ് അതിൻ്റെ പേര്. അതായത് ഈ ഭൂമിയുടെ, ഈ ഭൂവിഭവങ്ങളുടെ അവകാശികൾ മനുഷ്യർ മാത്രമല്ല, മറിച്ച് പക്ഷികളും വവ്വാലുകളും മൃഗങ്ങളും പഴുതാരകളും ഒക്കെ ചേർന്ന ഈ അണ്ടകടാഹത്തിലെ എല്ലാവിധ ജീവജാലങ്ങളും അതിൻ്റെ അവകാശികളാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനോട് ഞാൻ യോജിക്കുന്നുണ്ട് എങ്കിൽ പോലും നമ്മുടെ കാർഷിക വിളകൾ വളരെ വ്യാപകമായി നശിപ്പിക്കുന്നതിൽ ഒരു വലിയ പങ്ക് പക്ഷികൾക്കുണ്ട്, പക്ഷികൾക്ക് മറ്റ് മൃഗങ്ങൾക്കുണ്ട് എന്നത് വാസ്തവമാണ്. അവ ഭക്ഷിക്കുന്നതിലുപരിയായിട്ട് ഇവയെ കാര്യമായി നശിപ്പിക്കുക കൂടി ചെയ്യുന്നു. നമുക്കറിയാം, അതൊരു വലിയൊരു സാമൂഹ്യ ഭക്ഷ്യ ദുരന്തമാണ്. അത് കർഷകന്റെ വേർപ്പിന്റെ വിലയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ആ വിഷയത്തെ കൈകാര്യം ചെയ്യണം. ഞാൻ അവതരിപ്പിക്കുന്ന വിഷയം കൃഷിയിടങ്ങളിലെ വിള അല്ലെങ്കിൽ അങ്ങനെയുള്ള ഭക്ഷ്യ അതിനെ ശല്യപ്പെടുത്തുന്ന രീതിയിലുള്ള പക്ഷികളുടെ എങ്ങനെ നമുക്ക് പക്ഷികളെ അവോയ്ഡ് ചെയ്യാം, ഒഴിവാക്കാം എന്നുള്ളതാണ്. നമുക്കറിയാം, ഇതിന് ഞാൻ ഉപയോഗിക്കുന്ന ടൂൾ അല്ലെങ്കിൽ ഇതിനുള്ള ഒരു ഉപകരണം എന്ന് പറയുന്നത് നിർമ്മിത ബുദ്ധിയാണ്. നിർമ്മിത ബുദ്ധി എന്നുള്ള വാക്ക് കേട്ടാൽ ഒരുപക്ഷെ പലർക്കും മനസ്സിലായി എന്ന് വരില്ല. ArtificialIntelligence എന്ന് പറഞ്ഞാൽ പലർക്കും മനസ്സിലാകും. അതാണ് നമ്മുടെ മലയാള ഭാഷയോടുള്ള നമ്മുടെ സ്നേഹം എന്ന് പറയുന്നത്. ലോകത്തിലെ വിഖ്യാത ഭൗതിക ശാസ്ത്രജ്ഞനും ഐസക് ന്യൂട്ടന് ശേഷം ലോകം കണ്ട ഏറ്റവും വലിയ ഭൗതികജ്ഞൻ എന്ന് ലോകം വിശേഷിപ്പിക്കുന്ന ആളുമായിട്ടുള്ള സ്റ്റീഫൻ ഹോക്കിംഗ്, അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു, ഈ നിർമ്മിത ബുദ്ധി മനുഷ്യബുദ്ധിയെ ഒരു നാൾ ഇല്ലാതാക്കും, അല്ലെങ്കിൽ അതിനെ അതിജീവിക്കും, അതിനെ മലർത്തിയടിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. അതേസമയം മറ്റൊരു കൂട്ടം ശാസ്ത്രജ്ഞർ അവകാശപ്പെടുന്നത് ഇത് മനുഷ്യബുദ്ധിയുടെ ഏഴയലത്ത് പോലും എത്തില്ല എന്നുള്ള രീതിയിലാണ്. അങ്ങനെ രണ്ട് രീതിയിലുള്ള വാദപ്രതിവാദങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ഞാൻ അങ്ങനെയുള്ള വാദപ്രതിവാദത്തിൽ ഏതെങ്കിലും ഒരു പക്ഷം ചേരാൻ ഞാൻ ആളല്ല, അതിനുള്ള അറിവെനിക്കില്ല. പക്ഷേ ഈ നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് മനുഷ്യ നന്മയ്ക്ക് പ്രയോജനപ്രദമായി എന്തൊക്കെ ചെയ്യാൻ കഴിയും, അതിനുള്ള ഒരു ആപ്ലിക്കേഷൻ, അതിനുള്ള ഒരു ഉപായം എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ വിഷയം തിരഞ്ഞെടുത്തത്.
നമുക്കറിയാം, ഇന്ത്യയുടെ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു കാർഷിക വ്യവസ്ഥ നോക്കുവാണെങ്കിൽ മിക്ക കാർഷിക സംസ്ഥാനങ്ങളിലും കൃഷി വിളനാശത്തിൽ ഏകദേശം 30% പക്ഷികളും മൃഗങ്ങളും കൂടി ഉൾപ്പെടുന്നു, അല്ലെങ്കിൽ അതിന് പങ്കുണ്ട്. അതിൽ പക്ഷികൾക്കാണ് ഏറ്റവും വലിയ പങ്കുള്ളത്. ഇത് ഗുജറാത്ത് പോലെയുള്ള പല വടക്കൻ സംസ്ഥാനങ്ങളിലും ഇത് വൻതോതിൽ ഒരു വലിയ വിഷയമായി മാറിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ വയലേലകളിൽ, നമ്മുടെ കൃഷിയിടങ്ങളിൽ, ഫലഭൂയിഷ്ഠമായിട്ടുള്ള പഴങ്ങളൊക്കെ ഉൾപ്പെടുന്ന കൃഷിയിടങ്ങളിൽ ഈ പക്ഷികൾ വൻതോതിൽ കൂട്ടത്തോടെ വന്ന് നശിപ്പിക്കുന്നു. ഇതൊരു മനുഷ്യനിന്ന് താങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. മൃഗങ്ങൾ വൻതോതിൽ ഇപ്പോൾ പല ഗ്രാമങ്ങളിലും ഒക്കെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ് കൃഷിയിടങ്ങളിലേക്ക്. ഞാൻ വരുന്ന തിരുവനന്തപുരം, കൊല്ലം മേഖലകളിലൊക്കെ അത്തരത്തിൽ ഉള്ള ആക്രമണങ്ങൾ, അത് നമ്മൾ ഇംഗ്ലീഷിൽ ഹ്യൂമൻ വൈൽഡ് ലൈഫ് കോൺഫ്ലിക്റ്റ് എന്നാണ് വിളിക്കുന്നത്. അത് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. എനിക്കറിയാം, ഈ കണ്ണൂർ പോലും ശരിക്കും ഒരു ഗ്രാമ കേന്ദ്രമാണ്, അല്ലെങ്കിൽ ഒരു ഗ്രാമങ്ങൾ കൂടിച്ചേർന്ന ഒരുപാട് ഗ്രാമങ്ങളുള്ള ഒരു ജില്ലയാണ്. ഇവിടെയും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നാണ് ഞാനും വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുക എന്നുള്ളത് ഏറ്റവും വലിയ ഒരു സാമൂഹ്യ ആവശ്യകതയായി എനിക്ക് ബോധ്യപ്പെട്ടു. അപ്പോൾ ഇനി എൻ്റെ ഗവേഷണ വിഷയത്തിലേക്ക് വരാം. ഈ പക്ഷികളെ ഓടിക്കാനായിട്ട് നമുക്ക് പണ്ട് കാലം മുതലേ പല തരത്തിലുള്ള വിദ്യകളുണ്ട്, ചില ചെപ്പടി വിദ്യകളൊക്കെ ഉണ്ട്. ഉദാഹരണം പറഞ്ഞാൽ ഇപ്പൊ ഈ നമ്മുടെ കാർഷിക ഭൂപ്രദേശം മുഴുവൻ വേലി കെട്ടി, അല്ലെങ്കിൽ മരങ്ങൾക്ക് ചുറ്റും വേലി വല നെറ്റടിച്ചിട്ട് ഇതിനെ സംരക്ഷിക്കാനുള്ളൊരു മാർഗം. അപ്പൊ ഇതൊക്കെ ചെറിയ സ്ഥലങ്ങളാണെങ്കിൽ ഓക്കെ, പക്ഷെ വലിയ സ്ഥലങ്ങളാണെങ്കിലോ, ഏക്കർ കണക്കിന് വരുന്ന, ഹെക്ടർ കണക്കിന് വരുന്ന സ്ഥലങ്ങളാണെങ്കിൽ ഇത് ബുദ്ധിമുട്ടാണ്. അത്രയും വലിയ വലകൾ കണ്ടുപിടിച്ച് അത് അടിക്കുന്നതും സ്ഥാപിക്കുന്നതും അതോടൊപ്പം തന്നെ അതിനെ ഓടിക്കാനായിട്ട് ചിലപ്പോൾ ദിവസങ്ങൾ വേണ്ടി വന്നേക്കാം ഇതെല്ലാം സ്ഥാപിക്കാനായിട്ട്. ചിലപ്പോൾ ഈ ഇതിൽ നിന്ന് കിട്ടുന്ന ഔട്ട്പുട്ടിനെക്കാട്ടി കൂടുതൽ ചിലവ് നമ്മൾ ചിലപ്പോൾ ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് അതൊരു ശാശ്വതമായ പ്രായോഗികമായ പരിഹാരമല്ല. ഇനി ചിലർ ചെയ്യുന്ന വിദ്യ അല്ലെങ്കിൽ ചില മാർഗങ്ങൾ മറ്റെന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ, ചിലർ എയർ ഗൺ ഒക്കെ ഉപയോഗിച്ച് വലിയ ശബ്ദമുണ്ടാക്കി പക്ഷികളെ ഓടിക്കാനായിട്ട് ശ്രമിക്കും. ചിലപ്പോൾ ഈ ഗ്ലിറ്ററിങ് പേപ്പർ, അതായത് പേപ്പറുകൾ, തിളങ്ങുന്ന പേപ്പറുകൾ കൃഷിയിടങ്ങളിലൊക്കെ സ്ഥാപിച്ച് ഈ പക്ഷികളെ ഓടിക്കാനുള്ള വിദ്യകളുണ്ട്. കൃഷിയുടെ ഈ ഗ്ലിറ്ററിങ് പേപ്പറുകൾ സ്ഥാപിച്ചാൽ സ്വാഭാവികമായിട്ടും ഈ പക്ഷികൾ പേടിച്ച് ഓടിപ്പോകും. പക്ഷെ അത് കുറച്ച് കഴിയുമ്പോൾ അതിന് ബോധ്യമാകും, ഇതിൻ്റെ അപകടമില്ലായ്മ അതിന് ബോധ്യമാകും. എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് നാൾ ഒരാളെ പറ്റിക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള പല വിദ്യകളും നമുക്ക് പ്രായോഗികമായി സ്യൂട്ടബിൾ അല്ല എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ നിർമ്മിത ബുദ്ധിയുടെ പ്രയോഗം എന്താണ്? നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഈ പക്ഷികളെ കൃത്യമായി കണ്ടെത്തുക, ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ സ്റ്റെപ്പ്.
അതിനായിട്ട് കൃഷിയിടങ്ങളിൽ പല ഭാഗങ്ങളിൽ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അവ ക്യാമറകളിൽ നിന്നും ലഭിക്കുന്ന ഇമേജുകൾ, ഫോട്ടോകൾ, അത് കമ്പ്യൂട്ടർ ശേഖരത്തിലോ കമ്പ്യൂട്ടറിലോ അല്ലെങ്കിൽ ഇൻ്റർനെറ്റിലോ ഉള്ള ചിത്രശേഖരങ്ങളുമായിട്ട് ഇതിനെ താരതമ്യപ്പെടുത്തും. താരതമ്യപ്പെടുത്തിയിട്ട് അത് കൃത്യമായ ചില ടൂളുകളുണ്ട്. ഇപ്പം കൺവല്യൂഷണൽ ന്യൂറൽ നെറ്റ്വർക്ക് എന്നൊക്കെ പറയുന്ന പോലെയുള്ള ചില AI based സാങ്കേതിക വിദ്യകളുണ്ട്. അതിൻ്റെ സാങ്കേതിക ഘടകങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. അപ്പോൾ അതുപയോഗിച്ചുകൊണ്ട് ഇതിനെ കൃത്യമായി താരതമ്യപ്പെടുത്തി ഈ പക്ഷി ഇന്നതാണെന്ന് അറിയാൻ പറ്റും. ഇനി പക്ഷി ഇന്നതാണെന്ന് മാത്രമല്ല, ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ കാക്ക, ഈ കാക്കയെ തന്നെ പല വെറൈറ്റികളുണ്ട്, പലതരം സ്വഭാവമുള്ള അല്ലെങ്കിൽ പലതരത്തിലുള്ള വർഗീകരണങ്ങളുണ്ട്. അപ്പോൾ അതിൽ തന്നെ ഏത് പക്ഷിയാണ്, തത്ത, പലതരം തത്തകളുണ്ട്. അതിലേത് പക്ഷിയാണെന്ന് കൃത്യമായി നിരീക്ഷിക്കാൻ, മനസ്സിലാക്കാൻ, അവിടെയാണ് നമ്മൾ AIയുടെ ഉപയോഗം എന്ന് പറയുന്നത്. അങ്ങനെ മനസ്സിലാക്കിയതിന് ശേഷം ഇവിടെ ഞാൻ ഉപയോഗിക്കുന്ന വിദ്യ അല്ലെങ്കിൽ ടെക്നിക് എന്ന് പറയുന്നത്, ഓരോ പക്ഷികളും അല്ലെങ്കിൽ ഓരോ മൃഗങ്ങളും ഓരോ തരത്തിലുള്ള ആവൃത്തിയിലുള്ള ശബ്ദവീചികളുമായി അതിന് അതിനൊരു സംവേദനക്ഷമതയുണ്ട്. ഇപ്പൊ ചില പക്ഷികൾക്ക് ചില ആവൃത്തിയിലുള്ള ശബ്ദവീചികളാണ് അരോചകമായിട്ടുള്ളത്. അപ്പോൾ അതെന്താണെന്ന് കണ്ടെത്തണം. അതിനുള്ള ഒരു വിപുലമായ ഒരു പഠനം നമ്മുടെ ഇന്റർനെറ്റിൽ ലഭ്യമാണ്. അപ്പോൾ അത്തരത്തിലത് കണ്ടുപിടിച്ചുകൊണ്ട് ഓരോ പക്ഷിക്കും അനുയോജ്യമായ രീതിയിലുള്ള ആവൃത്തിയിലുള്ള ശബ്ദങ്ങൾ ഉണ്ടാക്കി അതിനനുയോജ്യമായി ആ സമയത്ത് അതിനെ പുറപ്പെടുവിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനൊരു ബുദ്ധി വേണം, എങ്കിൽ മാത്രമേ ഇന്ന പക്ഷിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ. ആ രീതിയിൽ നമ്മൾ പക്ഷികളെ കണ്ടെത്തിയതിന് ശേഷം അതിൽ നിന്നും ഇതിന് ഉപയോഗിക്കുന്ന ഉപകരണം എന്ന് പറയുന്നത് മൈക്രോ കൺട്രോളർ അല്ലെങ്കിൽ റാസ്ബെറി പൈ, ഓർഡിനോ പോലെയുള്ള കമ്പ്യൂട്ടറിൻ്റെ ഒരു ചെറിയ പതിപ്പെന്ന് വേണമെങ്കിൽ പറയാം, അതിൻ്റെ കോറാണ്. അത്തരത്തിലുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം അതിൽ നിന്ന് ചില സിഗ്നലുകൾ ചില പ്രത്യേക മോഡ്യൂളുകളിലേക്ക് കൊണ്ടുപോവുകയും ആ മോഡ്യൂളുകൾ ചില മോട്ടോറുകളെ അല്ലെങ്കിൽ ആക്ച്വേറ്ററിനെ ഉദ്ദീപിപ്പിക്കുകയും തൽഫലമായി ഈ പറഞ്ഞ രീതിയിലുള്ള ശബ്ദം പുറപ്പെടുവിക്കാൻ കഴിയും. അതല്ലെങ്കിൽ ചില പ്രത്യേകതരം ലേസർ രശ്മികൾ ഈ പക്ഷികൾ പോകുന്ന ഭാഗങ്ങളിലേക്ക്, സഞ്ചാരപാതയിലേക്ക് തിരിച്ചുവിട്ടുകൊണ്ട് അതിനെ നമുക്ക് ആ സഞ്ചാരപാത ഡീവിയേറ്റ് ചെയ്യിപ്പിക്കാനായിട്ട് കഴിയും. അപ്പോൾ അത്തരത്തിലുള്ള പല പരീക്ഷണങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. എൻ്റെ ഗവേഷണത്തിൻ്റെ ഒരു പ്രധാന ഭാഗം ഇതല്ല. ഞാൻ ശരിക്കും എയറോസ്പേസ് ആൻഡ് കൺട്രോൾ എന്ന് പറയുന്നൊരു ഏരിയയിലാണ് വർക്ക് ചെയ്തത്. പക്ഷേ എനിക്ക് ഏറ്റവും ഒരു സാമൂഹ്യ ആവശ്യകത എന്നുള്ള രീതിയിൽ ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വിഷയത്തിൽ കൂടുതൽ കേന്ദ്രീകരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ കേരള യൂണിവേഴ്സിറ്റിയിൽ ഒരു സ്റ്റാർട്ടപ്പ് ഉണ്ടാക്കി. അതിലൊരു കൂട്ടം വിദ്യാർത്ഥികളുണ്ട്.
അവർ അതിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്നു. ഇപ്പോൾ ഇതിനെ ഉദാഹരണം പറഞ്ഞപ്പോൾ പൈതൺ പോലെയുള്ള കമ്പ്യൂട്ടർ ഭാഷകൾ ആവശ്യമാണ്. അപ്പോൾ അതിൽ വൈദഗ്ധ്യമുള്ള മറ്റ് കുട്ടികളെ കണ്ടെത്തി അവർ ഈ പ്രോഗ്രാംസ് വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. എന്തായാലും സമീപഭാവിയിൽ ഇതിനൊരു ഉത്തരം, നമ്മുടെ എല്ലാവരുടെയും ആവശ്യമായിട്ടുള്ള ഈ അടിയന്തര ആവശ്യത്തിന് ഒരു പരിഹാരമുണ്ടാകും എന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.